അല്ലാതെ കൂടെ പോയി കിടന്നിട്ടല്ല പറയാനുള്ള എന്നെ പീഡിപ്പിച്ച് എന്നെ പീഡിപ്പിച്ചെന്ന് പറയണം. പോടാ പട്ടി, അഭിനയിക്കാൻ വേണമെങ്കിൽ നീ എന്നെ
ഞാൻ 40 വർഷം കൊണ്ട് ആഹാരം കഴിക്കുന്ന സിനിമ ഉണ്ട്. ഞാൻ ഒരാളുടെയും ആരാ പറയില്ല തരുമെന്ന് ചോദിച്ചിട്ടില്ല. നിങ്ങൾ അന്വേഷിച്ച് നോക്ക്, എൻ്റെ സിനിമയിലെ നായികയായിരുന്നു ഭാവന.
സിനിമയെന്നൊന്നും അറിയില്ല. കുറെ നാറികൾ എന്തെങ്കിലുമൊക്കെ കമ്മീഷനിൽ പറഞ്ഞാൽ സിനിമ നാറുന്ന എങ്ങനെ? ആ നാറികൾ നാറും അത്ര.
സിനിമാ ലോകം മൊത്തത്തിൽ നാറി കിടക്കുകയല്ലേ?
ഇല്ല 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 ഇല്ല. ഒരു പടത്തിലെ ലൈറ്റപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ സംവിധായകൻ പറഞ്ഞു തിലകനെ വിളിക്കാൻ.
ഉം. ഉം.
അസോസിയേറ്റ് ഡയറക്ടർ എന്ന് തിലകനെ വിളിച്ചു.
ഓക്കെ.
തിലകൻ നേരെ വന്ന് ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്നപ്പോൾ ലൈറ്റ് ക്യാമറ ഒന്നുകൂടെ മാറ്റി.
ആ. ഈ പറയുന്ന പോലെ ഒരു 15 അംഗ ടീം ഉണ്ടോ ഈ ഒരു മലയാള സിനിമ ഭരിക്കുന്നവര്? അതൊരു യാഥാർത്ഥ്യമാണോ അതോ ചുമ്മാ ഗോസിപ്പ് പറയുകയാണോ?
അല്ല, 15 പേര് കാണും. മലയാള സിനിമയിൽ 15 പേരെ എടുക്കാനാണ് ബുദ്ധിമുട്ട്. നമുക്ക് 15 പേരെ എടുക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? 15 പേരെ എടുക്കാനൊക്കെ പറ്റും.
മലയാള സിനിമയിലെ സാഹചര്യത്തെക്കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെയും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെയും തെറി വിളിച്ച് പ്രതികരിച്ചുകൊണ്ട് മലയാളത്തിലെ പ്രശസ്ത സിനിമാ സംവിധായകൻ ശാന്തിവിള ദിനേശ് രംഗത്ത് വന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സുരേഷ് ഗോപിയും മമ്മൂട്ടിയുമുള്ള ആളുകളുടെ അടക്കം പേരുകൾ ഉണ്ടെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കാണാം ശ്രീ ശാന്തിവിള ദിനേശിന്റെ പ്രതികരണം.
സിനിമയെന്നൊന്നും അറിയില്ല. കുറെ നാറികൾ എന്തെങ്കിലുമൊക്കെ കമ്മീഷനിൽ പറഞ്ഞാൽ സിനിമ നാറുന്ന എങ്ങനെ? ആ നാറികൾ നാറും അത്ര.
സിനിമാ ലോകം മൊത്തത്തിൽ നാറി കിടക്കുകയല്ലേ?
ഇല്ല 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 ഇല്ല. ഏറ്റവും കുറഞ്ഞ ദിനേശെങ്കിലും അവിടെ ഉണ്ട് നാറാതെ.
ആ, അങ്ങനെ കുറച്ചു പേരുണ്ട്, ശരിയാണ്. പക്ഷെ
അത് ബാക്കി തമിഴ്, തെലുങ്ക്, കന്നഡ എന്നൊക്കെ പറഞ്ഞാലേ നല്ല മാന്യന്മാർ മാത്രമുള്ള സ്ഥലമാണല്ലോ. അവിടെ ഇതൊന്നുമില്ല. അവിടെ ഉള്ളവരൊക്കെ ഒന്നും പൊങ്ങൂല. ഇവിടെ ഉള്ളവർക്ക് മാത്രമേ പൊങ്ങൂ.
അല്ല, അതല്ലെന്നേ, നമ്മുടെ ഇപ്പോഴത്തെ ഒരു വിഷയം കേരളത്തിന്റെ ആണല്ലോ. ഇപ്പോഴത്തെ ഒരു വിഷയം കേരളത്തിൽ നമ്മുടെ നാട്ടിന്റെ ആണല്ലോ.
ഒരു പടത്തിലെ ലൈറ്റപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ സംവിധായകൻ പറഞ്ഞു തിലകനെ വിളിക്കാൻ.
ഉം. ഉം.
അസോസിയേറ്റ് ഡയറക്ടർ എന്ന് തിലകനെ വിളിച്ചു.
ഓക്കെ.
തിലകൻ നേരെ വന്ന് ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്നപ്പോൾ ലൈറ്റ് ക്യാമറ ഒന്നുകൂടെ മാറ്റി.
ആ. അതെന്തിനാ?
അത് ക്യാമറാമാനല്ലേ തീരുമാനിക്കുന്നത് അതെന്തിനാന്ന്.
ആ, അങ്ങനെ.
അയാൾ മാറ്റിയപ്പോൾ തിലകൻ ഈ വിളിച്ചോണ്ടെന്ന് അസോസിയേറ്റ് ഡയറക്ടറെ ഷാർപ്പായിട്ടൊന്ന് നോക്കി.
ആ. ആ.
അത് കഴിഞ്ഞപ്പം ഭദ്രൻ്റെ പടമായിരുന്നു, ഒന്നും ഉണ്ടാവും.
ആ. ഓക്കെ.
ഷോട്ട് കഴിഞ്ഞിടം തന്നെ ഈ അസോസിയേറ്റ് ഡയറക്ടറെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് തിലകൻ പറഞ്ഞു, ഒന്നുമില്ലെങ്കിൽ നിന്റെ അച്ഛൻ്റെ പ്രായമില്ലടാ എനിക്ക്, നീ ഇങ്ങനെ കാണിച്ചത് ശരിയാണോ എന്ന് ചോദിച്ചു.
ആ.
ആ അസോസിയേറ്റ് ഡയറക്ടർ കൂളായിട്ട് പറഞ്ഞു, എൻ്റെ അച്ഛനെയും അമ്മയ്ക്കും ചെലവിന് കൊടുത്ത് ഞാൻ അന്തസ്സായിട്ട് വീട്ടിലിരുത്തിയിട്ടുണ്ട്, തൻ്റെ മക്കൾ ചെലവിന് തരുന്നില്ലെങ്കിൽ ഞാൻ എന്ത് വേണമെന്ന് കേട്ടു.
ഉം. ആ, അടിപൊളി.
ആ ഇതുപോലെയാണ് ഇത് ഈ കാര്യങ്ങളെല്ലാം. കാരണം കറിയും വേണം, ചുണ്ട് നന്നായിരിക്കണമെന്ന് വാശി പിടിക്കില്ല, ഏതെങ്കിലും ഒന്നേ നടക്കും.
ഈ പറയുന്ന പോലെ ഒരു 15 അംഗ ടീം ഉണ്ടോ ഈ ഒരു മലയാള സിനിമ ഭരിക്കുന്നവര്? അതൊരു യാഥാർത്ഥ്യമാണോ അതോ ചുമ്മാ ഗോസിപ്പ് പറയുകയാണോ?
അല്ല, 15 പേര് കാണും. മലയാള സിനിമയിൽ 15 പേരെ എടുക്കാനാണ് ബുദ്ധിമുട്ട്. നമുക്ക് 15 പേരെ എടുക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? 15 പേരെ എടുക്കാനൊക്കെ പറ്റും, കാണും.
താങ്കൾക്കറിയാമോ അവരാരൊക്കെയാന്നുള്ളത്?
ഒന്ന് ഞാൻ, പിന്നെ ഒന്ന് വിക്കി തമ്പി, ഇങ്ങനെ 15 പേരാണ് മലയാള സിനിമ ഭരിക്കുന്നത്.
അല്ല, നടന്മാരുടെ കാര്യമാണ് പറയുന്നത്. അതില്
നടന്മാര് എഴുതിക്കോ, നടന്മാരെ വേണമെങ്കിലും എഴുതിക്കോ. പക്ഷേ നടന്മാരെ പറയാൻ ഒക്കില്ല, കാരണം ഒരുമാതിരിപ്പെട്ട എല്ലാം കുഴിയിലായിപ്പോയി. അല്ലെങ്കിൽ പറഞ്ഞു തരായിരുന്നു മലയാള സിനിമ ഭരിക്കുന്ന 15 പേരെ കുറിച്ച്.
സത്യത്തില് താങ്കൾക്ക് അറിയാമത്, പക്ഷെ അത് പുറത്ത് പറയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ മനസ്സിലാക്കുന്നു.
എനിക്കറിയാമെങ്കിൽ നിങ്ങൾക്ക് എന്നെ പറ്റി അറിഞ്ഞാത്തതാണ്. കേരളം മുഴുവൻ കേസുള്ള ആളാണ് ഞാൻ. എനിക്കറിയാമെങ്കിൽ ഞാൻ അപ്പം പറയില്ല.
അത് ശരി.
ഞാൻ എടുക്കുന്ന സിനിമയിലെ, ഞാനൊരു സിനിമ എടുത്തല്ലോ ബംഗ്ലാവിലോതോ.
അതെ,
ഞാൻ കലാഭവൻ മണിയെ മാറ്റിയിട്ട് ഞാൻ കട്ട് ചെയ്ത് വിട്ടിട്ട്, അല്ല അവനല്ല എന്നെ കട്ട് ചെയ്ത്, ഞാൻ അവനെ കട്ട് ചെയ്ത് വിട്ടിട്ട് ഞാൻ ലാലിനെ വെച്ച് ചെയ്തു.
അതെ,
നിങ്ങൾ ഈ പറയുന്ന 15 അംഗ ഗുണ്ടകളുണ്ടെങ്കിൽ അവന്മാർ വിളിച്ച് എന്നോട് അതായത് നിങ്ങൾ ആ മണിയെ മാറ്റിയ മോശമായിപ്പോയി എന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ല, നിന്റെ തന്തയുടെ പോയി പറയാന്നല്ലേ പറയൂ.
അത്രയേ ഉള്ളൂ.
പിന്നെ ആരാ ഭരിക്കുന്ന ഇവിടെ? ഏത് നടന് പറയാൻ പറ്റും വിളിച്ച്? ദിലീപിന് പറയാൻ പറ്റുമോ ഞാൻ എടുക്കുന്ന പടത്തിൽ ഇന്ന ഇന്ന ആളുകളെ വയ്ക്കണമെന്ന് ദിലീപ് പറഞ്ഞാൽ ഞാൻ പറയില്ല, നിന്റെ അച്ഛൻ മരിച്ച് അങ്ങേരില്ല, അങ്ങനെ പോയി പറയാന്നല്ലേ പറയും.
പക്ഷെ താങ്കളെ പോലെ അല്ലല്ലോ മറ്റ് ഡയറക്ടർമാർ, പ്രൊഡ്യൂസർമാർ.
അപ്പൊ പിന്നെ നിങ്ങൾ മീശ വെച്ച പെണ്ണുങ്ങളെന്ന് പറ.
അല്ല, അതാ പറഞ്ഞത്, താങ്കളെ പോലല്ല മറ്റുള്ളവർ. അവരെ അടിമപ്പെട്ട് ജീവിക്കുന്നവരാണ്. അതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടായത്,
എന്തിനാണ് അടിമപ്പെടണേ പറ? എന്തിനാണ് ഒരു സംവിധായകൻ
നിലനിൽപ്പിന് വേണ്ടിയിട്ട്.
എന്ത് നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഈ നടൻ ഒരു ഡേറ്റ് വാങ്ങി കൊടുക്കും ആരെങ്കിലും?
ഓക്കെ, എല്ലാ മേഖലയിലും ഉള്ളതുപോലെ സിനിമാ മേഖലയിലും ഉണ്ട് അല്ലേ?
സാഹിത്യത്തിലില്ലേ പത്രപ്രവർത്തനം? അല്ല അല്ല അല്ല, ചാടിപ്പോവാതെ രാഷ്ട്രീയത്തിലില്ലേ, പത്രപ്രവർത്തന രംഗത്തില്ലേ? ഇവിടെ വലിയ വമ്പൻ പത്രത്തിലെ പ്രവർത്തിച്ചിരുന്ന പെമ്പിള്ളേര് പീഡനത്തിനെ കുറിച്ച് പരാതി കൊടുത്തിട്ട് അല്ലെങ്കിൽ അവിടെ ICC committee ഉണ്ടായിരുന്നോ? നിങ്ങളെന്താ സിനിമാക്കാരെ മാത്രം പിടിക്കാൻ നടക്കണേ? നീലലോഹിതദാസൻ നാടാരെ പേരിൽ ഒരു IPS IAS ഉദ്യോഗസ്ഥ ഒരു പരാതി കൊടുത്തു എന്നുള്ള ഒറ്റ പേരിൽ കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രി നയനാർ ഫോൺ എടുത്തിട്ട് നാടാരെ ഒരു കടലാസ് എടുത്ത് ഒരു രാജ്യം എഴുതിക്കൊണ്ടു പോകാന്ന് പറഞ്ഞ നാടാണ്. നിങ്ങൾക്കെന്താ സിനിമയ്ക്ക് മാത്രം കൊമ്പുണ്ടോ? നിങ്ങൾക്കെന്താ സിനിമയിലെ മാത്രം ഉണ്ടാക്കാൻ നടക്കണേ? ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞുണ്ട്. ഞാൻ പേര് പറഞ്ഞാൽ പറയാം. ഇപ്പൊ ഞാൻ അറിഞ്ഞതേ പലരും പറയുന്നത് അതിൽ കൊടുത്തിരിക്കുന്ന പരാതികളിൽ ഒരുപാട് പരാതികൾ സുരേഷ് ഗോപിയെ കുറിച്ചും മമ്മൂട്ടിയെ കുറിച്ചും ഒക്കെ ആണെന്ന്.
മലയാള സിനിമയിലെ സാഹചര്യത്തെക്കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെയും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെയും തെറി വിളിച്ച് പ്രതികരിച്ചുകൊണ്ട് മലയാളത്തിലെ പ്രശസ്ത സിനിമാ സംവിധായകൻ ശാന്തിവിള ദിനേശ് രംഗത്ത് വന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സുരേഷ് ഗോപിയും മമ്മൂട്ടിയുമുള്ള ആളുകളുടെ അടക്കം പേരുകൾ ഉണ്ടെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കാണാം ശ്രീ ശാന്തിവിള ദിനേശിന്റെ പ്രതികരണം.
സിനിമയെന്നൊന്നും അറിയില്ല. കുറെ നാറികൾ എന്തെങ്കിലുമൊക്കെ കമ്മീഷനിൽ പറഞ്ഞാൽ സിനിമ നാറുന്ന എങ്ങനെ? ആ നാറികൾ നാറും അത്ര.
സിനിമാ ലോകം മൊത്തത്തിൽ നാറി കിടക്കുകയല്ലേ?
ഇല്ല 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 ഇല്ല. ഏറ്റവും കുറഞ്ഞ ദിനേശെങ്കിലും അവിടെ ഉണ്ട് നാറാതെ.
അങ്ങനെ കുറച്ചു പേരുണ്ട്, ശരിയാണ്. പക്ഷെ
അത് ബാക്കി തമിഴ്, തെലുങ്ക്, കന്നഡ എന്നൊക്കെ പറഞ്ഞാലേ നല്ല മാന്യന്മാർ മാത്രമുള്ള സ്ഥലമാണല്ലോ. അവിടെ ഇതൊന്നുമില്ല. അവിടെ ഉള്ളവരൊക്കെ ഒന്നും പൊങ്ങൂല. ഇവിടെ ഉള്ളവർക്ക് മാത്രമേ പൊങ്ങൂ.
അല്ല, അതല്ലെന്നേ, നമ്മുടെ ഇപ്പോഴത്തെ ഒരു വിഷയം കേരളത്തിന്റെ ആണല്ലോ. ഇപ്പോഴത്തെ ഒരു വിഷയം കേരളത്തിൽ നമ്മുടെ നാട്ടിന്റെ ആണല്ലോ.
ഒരു പടത്തിലെ ലൈറ്റപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോ സംവിധായകൻ പറഞ്ഞു തിലകനെ വിളിക്കാൻ. അസോസിയേറ്റ് ഡയറക്ടർ എന്ന് തിലകനെ വിളിച്ചു.
ഓക്കെ.
തിലകൻ നേരെ വന്ന് ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്നപ്പോ ലൈറ്റ് ക്യാമറ ഒന്നുകൂടെ മാറ്റി.
അതെന്തിനാ?
അത് ക്യാമറാമാനല്ലേ തീരുമാനിക്കുന്നത് അതെന്തിനാന്ന്.
ആ, അങ്ങനെ.
അയാൾ മാറ്റിയപ്പോൾ തിലകൻ ഈ വിളിച്ചോണ്ടെന്ന് അസോസിയേറ്റ് ഡയറക്ടർ ഷാർപ്പായിട്ടൊന്ന് നോക്കി. അത് കഴിഞ്ഞപ്പം ഭദ്രന്റെ പടമായിരുന്നു, ഒന്നും ഉണ്ടാവും.
ആ ഓക്കെ.
ഷോട്ട് കഴിഞ്ഞിടം തന്നെ ഈ അസോസിയേറ്റ് ഡയറക്ടറെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് തിലകൻ പറഞ്ഞു, ഒന്നുമില്ലെങ്കിൽ നിന്റെ അച്ഛൻ്റെ പ്രായമില്ലടാ എനിക്ക്, നീ ഇങ്ങനെ കാണിച്ചത് ശരിയാണോ എന്ന് ചോദിച്ചു. ആ അസോസിയേറ്റ് ഡയറക്ടർ കൂളായിട്ട് പറഞ്ഞു, എൻ്റെ അച്ഛനെയും അമ്മയ്ക്കും ചെലവിന് കൊടുത്ത് ഞാൻ അന്തസ്സായിട്ട് വീട്ടിലിരുത്തിയിട്ടുണ്ട്, തൻ്റെ മക്കൾ ചെലവിന് തരുന്നില്ലെങ്കിൽ ഞാൻ എന്ത് വേണമെന്ന് കേട്ടു.
ആ, അടിപൊളി.
ആ, ഇതുപോലെയാണ് ഇത് ഈ കാര്യങ്ങളെല്ലാം. കാരണം കരയും വേണം, ചുണ്ട് നന്നായിരിക്കണമെന്ന് വാശി പിടിക്കില്ല, ഏതെങ്കിലും ഒന്നേ നടക്കും.
ഈ പറയുന്ന പോലെ ഒരു 15 അംഗ ടീം ഉണ്ടോ ഈ ഒരു മലയാള സിനിമ ഭരിക്കുന്നവര്? അതൊരു യാഥാർത്ഥ്യമാണോ അതോ ചുമ്മാ ഗോസിപ്പ് പറയുകയാണോ?
അല്ല, 15 പേര് കാണും. മലയാള സിനിമയിൽ 15 പേരെ എടുക്കാനാണ് ബുദ്ധിമുട്ട്? നമുക്ക് 15 പേരെ എടുക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? 15 പേരെ എടുക്കാനൊക്കെ പറ്റും, കാണും.
താങ്കൾക്കറിയാമോ അവരാരൊക്കെയാന്നുള്ളത്?
ഒന്ന് ഞാൻ, പിന്നെ ഒന്ന് വിക്കി തമ്പി, ഇങ്ങനെ 15 പേരാണ് മലയാള സിനിമ ഭരിക്കുന്നത്.
അല്ല, നടന്മാരുടെ കാര്യമാണ് പറയുന്നത്. അതില്
നടന്മാർ എഴുതിക്കോ, നടന്മാരെ വേണമെങ്കിലും എഴുതിക്കോ. പക്ഷേ നടന്മാരെ പറയാൻ ഒക്കില്ല, കാരണം ഒരുമാതിരിപ്പെട്ട എല്ലാം കുഴിയിലായിപ്പോയി. അല്ലെങ്കിൽ പറഞ്ഞു തരായിരുന്നു മലയാള സിനിമ ഭരിക്കുന്ന 15 പേരെ കുറിച്ച്.
സത്യത്തില് താങ്കൾക്ക് അറിയാമോ അത്? പക്ഷെ അത് പുറത്ത് പറയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം, ഞാൻ മനസ്സിലാക്കുന്നു.
ഏയ്, എനിക്കറിയാമെങ്കിൽ നിങ്ങൾക്ക് എന്നെ പറ്റി അറിഞ്ഞാത്തതാണ്. കേരളം മുഴുവൻ കേസുള്ള ആളാണ് ഞാൻ. എനിക്കറിയാമെങ്കിൽ ഞാൻ അപ്പം പറയില്ലേ.
അത് ശരി.
ഞാൻ എടുക്കുന്ന സിനിമയില്ലേ, ഞാനൊരു സിനിമ എടുത്തല്ലോ ബംഗ്ലാവിലോതോ.
അപ്പൊ ആ അതെ
ഞാൻ കലാഭവൻ മണിയെ മാറ്റിയിട്ട് ഞാൻ കട്ട് ചെയ്ത് വിട്ടിട്ട്, അല്ല അവനല്ല എന്നെ കട്ട് ചെയ്ത്, ഞാൻ അവനെ കട്ട് ചെയ്ത് വിട്ടിട്ട് ഞാൻ ലാലിനെ വെച്ച് ചെയ്തു.
അതെ,
നിങ്ങൾ ഈ പറയുന്ന 15 അംഗ ഗുണ്ടകളുണ്ടെങ്കിൽ അവന്മാർ വിളിച്ച് എന്നോട്, അതായത് നിങ്ങൾ ആ മണിയെ മാറ്റിയ മോശമായിപ്പോയി എന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ല, നിന്റെ തന്തയുടെ പോയി പറയാന്നല്ലേ പറയൂ.
അത്രേ ഉള്ളൂ.
പിന്നെ ആരാ ഭരിക്കുന്ന ഇവിടെ? ഏത് നടന് പറയാൻ പറ്റും വിളിച്ച്? ദിലീപിന് പറയാൻ പറ്റുമോ ഞാൻ എടുക്കുന്ന പടത്തിൽ ഇന്ന ഇന്ന ആളുകളെ വയ്ക്കണമെന്ന്? ദിലീപ് പറഞ്ഞാൽ ഞാൻ പറയില്ല, നിന്റെ അച്ഛൻ മരിച്ച് അങ്ങേരില്ല, അങ്ങനെ പോയി പറയാന്നല്ലേ പറയൂ.
പക്ഷെ താങ്കളെ പോലല്ലല്ലോ മറ്റ് ഡയറക്ടർമാർ, പ്രൊഡ്യൂസർമാർ.
അപ്പൊ പിന്നെ നിങ്ങൾ മീശ വെച്ച പെണ്ണുങ്ങളെന്ന് പറ.
അല്ല, അതാ പറഞ്ഞത്, താങ്കളെ പോലല്ല മറ്റുള്ളവർ. അവരെ അടിമപ്പെട്ട് ജീവിക്കുന്നവരാണ്. അതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടായത്,
എന്തിനാണ് അടിമപ്പെടുന്നത് പറ? എന്തിനാണ് ഒരു സംവിധായകൻ
നിലനിൽപ്പിന് വേണ്ടിയിട്ട്.
എന്ത് നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഈ നടൻ ഒരു ഡേറ്റ് വാങ്ങിക്കൊടുക്കുമോ ആരെങ്കിലും? ഈ നടൻ ഈ ഗുണ്ടാ പീസ് കാണിക്കുന്നു നിങ്ങൾ പറയുന്ന 15 പേരിൽ ആരെങ്കിലും എനിക്കൊരു പ്രൊഡ്യൂസറെ ശരിയാക്കി തരുമോ? തരുമോ? എനിക്ക് ആ ഗുണ്ടാ പീസിലുള്ള ഒരാൾ വിളിച്ചിട്ട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ഫഹദ് ഫാസിൽ, അവൻ്റെ ഒരു ഡേറ്റ് വാങ്ങി തരുമോ? ഞാൻ എന്തിനു?
അവരുടെ കൂടെ നിന്ന് വാങ്ങിത്തരും.
ഓ പിന്നെ പള്ളിയിൽ ചെന്ന് പറഞ്ഞാൽ ഫഹദ് ഫാസിൽ തീരുമാനിക്കും, ഫഹദ് ഫാസിൽ ആൾക്ക് ഡേറ്റ് കൊടുക്കണമെന്ന്. അതൊക്കെ നമുക്ക് തോന്നുന്നതാണ്. ഇവിടെ ഇതൊന്നും നടക്കില്ല ഇനിയാ, ഇതൊക്കെ ചുമ്മാ പറയുന്നതല്ലേ. ഇതൊക്കെ വെറുതെ ഒരു ഓളം ഉണ്ടാക്കി മലയാള സിനിമ ഇപ്പം പാൻ ഇന്ത്യൻ സിനിമയായി മാറിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമയെ നാറ്റാൻ വേണ്ടി ചെയ്യുന്നതല്ലേ.
അപ്പൊ ഇതൊന്നും ഇല്ല എന്നാ താങ്കൾ ഉറപ്പിച്ച് പറയുന്നു.
അല്ല,
താങ്കൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ ഏതില്ലാന്ന്
ഇങ്ങനൊരു പീഡനങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ നടന്മാരുടെ ഒരു കളികളോ അല്ലെങ്കിൽ ബലാത്സംഗമോ പീഡനമോ ബാലപീഡനമോ ഒന്നും ഇല്ല എന്നാണോ താങ്കൾ പറയുന്നത്?
മറ്റേ ഇപ്പൊ KTDCയുടെ ചെയർമാനായിരിക്കുന്ന PK Sasi MLAയുടെ പേരിൽ പീഡന കേസുണ്ട് ഇല്ലേ?
അതുണ്ട്, ഉണ്ട്.
ഉണ്ടോ? രാഷ്ട്രീയത്തിലില്ലേ? പുനപ്പത്തിൽ കുഞ്ഞബ്ദുള്ള തന്നെ എത്ര പേരെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞേ?
ഉണ്ടോ?
അപ്പൊ അത് ഗോസിപ്പ് മാത്രമാണെന്ന് താങ്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നു.
അങ്ങനെയല്ലെന്നേ, ആണും പെണ്ണുള്ള എല്ലാ ലോകത്തും എല്ലാം ഉണ്ട്. ഗീവ് ആൻഡ് ടേക്ക്, കൊടുക്കലും വാങ്ങലും ഇല്ലാത്ത ലോകമല്ല സിനിമ എന്നല്ല, രാഷ്ട്രീയം എന്നല്ല, സാഹിത്യമല്ല.
പക്ഷേ ഒരു കാര്യം, കൊടുത്താൽ മാത്രമേ ചാൻസ് തരൂ എന്ന് പറയുന്നിടത്താണല്ലോ പ്രശ്നം.
അതെ, അപ്പോഴും പറയണം പോടാ പട്ടി നിന്റെ ജോലിയൊക്കെ പറയണം. അല്ലാതെ കൂടെ പോയി കിടന്നിട്ടല്ല പറയാനുള്ള എന്നെ പീഡിപ്പിച്ച് എന്നെ പീഡിപ്പിച്ചെന്ന് പറയണം. പോടാ പട്ടി, അഭിനയിക്കാൻ വേണമെങ്കിൽ നീ എന്നെ വിളിച്ചാൽ മതി എന്ന് പറയാനുള്ള ചങ്കൂറ്റം ഇല്ലെങ്കിൽ ഏത് ഫീൽഡിലായാലും അപമാനിക്കപ്പെടും.
ഓക്കെ, താങ്കളുടെ സിനിമയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായതായി താങ്കൾ അറിവിൽ കിട്ടിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു താങ്കൾ പ്രൊഡ്യൂസ്?
എൻ്റെ സിനിമയിലുണ്ടായ വിവരം അറിയും. എൻ്റെ സിനിമയിലുണ്ടായാലും എൻ്റെ സിനിമയിലെ നായികയായിരുന്നു ഭാവന. നിങ്ങൾ അവരെ വിളിച്ച്, ഭാവനയെ വിളിച്ച് ചോദ്യം, ഒരു അനിയത്തിയെ പോലെ അല്ലാതെ ദിനേശ് പെരുമാറിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ 300 എപ്പിസോഡ് പോയ വലയം എന്ന് പറഞ്ഞ സീരിയൽ ചെയ്ത ആളാണ്. അവസാനം ചെയ്തത് ചില്ലുവിളക്കം എന്ന് പറഞ്ഞ സീരിയലായിരുന്നു, അല്ല നിഴൽ കണ്ണാടിയായിരുന്നു. നിങ്ങൾ ഏതെങ്കിലും എൻ്റെ സെറ്റിൽ, ഞാനെന്നല്ല, എൻ്റെ സെറ്റിൽ ആരെങ്കിലും അപമര്യാദയായി ഒരു സ്ത്രീയോട് പെരുമാറിയതോ അപമര്യാദയായി ഒരു സ്ത്രീ പുരുഷനോട് പെരുമാറിയതോ ഉണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കൂ.
തീർച്ചയായും.
വിവരം അറിയും, വിവരം അറിയും, വിവരം.
അതെ അതെ. പക്ഷെ താങ്കളെപ്പോലുള്ള ഡയറക്ടർമാരില്ലാത്തതാണ് ഈ ഒരു പ്രശ്നത്തിന് കാരണമെന്ന് പറയേണ്ടി വരും അല്ലേ?
നിങ്ങൾ ഏതൊക്കെ ഡയറക്ടർമാരെ സെറ്റിൽ സ്ത്രീപീഡനം കേട്ട് അത് പറ.
എത്രയോ സിറ്റികളിൽ നമുക്ക് അറിഞ്ഞതും അറിയാത്തതും രഹസ്യമായും പരസ്യമായും
ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ. അറിഞ്ഞ ഒരു സെറ്റിലെ കഥ പറ, ഞാൻ ശരിയായി പറ.
ഇവിടെ മെയിൻ മുൻനിരയിൽ നിൽക്കുന്ന നായകന്മാർ വരെ ഇപ്പൊ സംശയത്തിന്റെ നിഴലിലാണ്.
ഞാൻ അതല്ല പറഞ്ഞു, അതിപ്പോ ആർക്കും ആരെയും പറഞ്ഞൂടെ.
താങ്കൾക്ക് പക്ഷെ എനിക്ക് തോന്നുന്നു എന്താണ് ഈ ഒളിക്കുന്നതിന്റെ ഒരു കാരണം? സാധാരണ താങ്കൾ ചങ്കുറപ്പോടി വെട്ടി തുറന്ന് പറയുന്ന ഒരാളാണ് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന്. പക്ഷെ ഇതെന്ത് പറ്റി ഇങ്ങനെ ഒളിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ പോകുന്ന കേസിനെല്ലാം വക്കീൽ ഫീസ് നിങ്ങൾ കൊടുക്കുമോ?
ഓ,
ഞാനിപ്പോ അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ പീഡന കേസ്, പോലീസിന്റെ കൃത്യനിർവഹണത്തിൽ ഇടപെട്ട കേസടക്കം എനിക്ക് 10-30 കേസുണ്ട്. അടുത്ത് ഈ ഇതിലൊരു കേസ് വന്നാൽ ഷിബിൻ കൊടുക്കുമോ ചെലവിന്റെ വക്കീലിന്റെ പൈസ? എന്തൊക്കെ തരണ്ട, വക്കീലിന് മാത്രം കൊടുക്കുമോ?
ഒരിക്കലുമില്ല.
പിന്നെ മിണ്ടായിരിക്കും.
അതല്ല, ഇതൊരു യാഥാർത്ഥ്യമല്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്. ശരിയാണ്, താങ്കൾ പറയുന്ന പോലെ ഇത്തരം കേസുകൾ ഇടപെട്ടാൽ നമുക്ക് ശത്രുക്കൾ ഉണ്ടാവുകയും നമുക്കെതിരെ ആക്രമണം ഉണ്ടാവുകയും ചെയ്യും.
അത് അല്ല, യാഥാർത്ഥ്യമാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്
താങ്കൾ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് പല രീതിയിലും. താങ്കളുടെ നാവ് കൊണ്ട് തന്നെ താങ്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് എനിക്കറിയാം.
നിങ്ങളുടെ മുന്നിലൊരു
സിനിമയുമായി ബന്ധമില്ലാത്ത അല്ലെങ്കിൽ സിനിമയിൽ വിദൂരമായ ബന്ധങ്ങൾ മാത്രമുള്ള ചിലർ അവരുടെ വൈരാഗ്യങ്ങൾ തീർക്കാൻ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന കുറേ പേരെ പേരിൽ പോയി പരദൂഷണം പറഞ്ഞതാണ് ഹേമ കമ്മിറ്റി എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ പറയും. കാരണം എതിർവശത്തിരിക്കുന്ന ആളിനോട് ഒരക്ഷരം ചോദിക്കാതെ നിങ്ങളെ പറ്റി ഒരു പരാതി,
അല്ല, മനസ്സിലായില്ല. ആ ഒരു കണ്ടെത്തൽ മനസ്സിലായില്ല എന്താണെന്ന്.
അതായത് നിങ്ങൾ എന്നെ പറ്റി പരാതി പറയുമ്പോൾ എന്നെ വിളിച്ച് ചോദിക്കണ്ടേ, നിങ്ങളെ പറ്റി ഒരു പരാതി വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ എന്ന് ചോദിക്കണ്ടേ? ഇത് വൺ വേ, അങ്ങനെ വൺ വേ ആയിട്ട് ചെയ്യാൻ പാടില്ലല്ലോ.
തീർച്ചയായും.
കോടതി പോലും നിങ്ങൾ എൻ്റെ പേരിൽ ഒരു കേസ് കൊണ്ട് കൊടുത്താൽ എന്നെ വിളിച്ച് ജഡ്ജി ചോദിക്കുമല്ലോ. അത് ചോദിക്കാത്തടത്തോളം കാലം ഇതൊരു വൺ വേ അല്ലേ?
അതെ,
ശത്രുക്കൾ ഒരുത്തനൊക്കെ 4 പ്രാവശ്യമൊക്കെയാണ് ഒരുത്തൻ മൊഴി കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അവൻ അഭിമാനത്തോടെ പറയണം ഞാൻ ഹൈദരാബാദിൽ നിന്ന് പറന്നു വന്ന് മൊഴി കൊടുത്തെന്ന്. മലയാള സിനിമയിൽ ഇതുപോലെ മാന്യതയില്ലാത്ത ഒരുത്തനെ ഞാൻ കണ്ടിട്ടില്ല.
ഏത് വിഷയത്തിലായാലും, പറ്റിപ്പായാലും പെൺവിഷയമായാലും ഏത് വിഷയത്തിലായാലും ഞാൻ ഇതുപോലൊരു നൊട്ടോറിയസിനെ കണ്ടിട്ടില്ല. അവൻ പോയി 4 പ്രാവശ്യം മൊഴി കൊടുത്തു. എന്നിട്ട് അവൻ പറഞ്ഞ ഹേമ ഭാര്യയെ പോലെയാണ് പറഞ്ഞത്. ഹേമയ്ക്ക് ഞാൻ നാലാമത് ഫ്ലൈറ്റിൽ ഹൈദരാബാദിൽ നിന്ന് സ്വന്തം പൈസ മുടക്കി ഹൈദരാബാദിൽ നിന്ന് വന്ന് മൊഴി കൊടുക്കണമെങ്കിൽ അവൻ ആരോടെല്ലാം പകയുണ്ടെന്ന് നിങ്ങൾ ആലോചിച്ചു. ആ പകയുള്ളവരെ പേര് മുഴുവൻ പറഞ്ഞു കൊടുത്തിട്ട് പോയി.
അപ്പൊ താങ്കളുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇതൊരു ഫേക്ക് ആണെന്നാണോ?
ഫേക്ക് എന്ന, ഞാൻ ഫേക്ക് എന്നുള്ള വാക്കൊന്നും ഞാൻ ഉപയോഗിച്ചില്ല. നിങ്ങൾ പരാതി വന്നിട്ടുണ്ടെങ്കിൽ പരാതി ആരെപ്പറ്റി പറഞ്ഞിരിക്കുന്ന അവരെ വിളിച്ചും കൂടെ ചോദിക്കണമായിരുന്നു.
തീർച്ചയായും.
ആ ഇത് വന്ന ഇത് അതിപ്പം പരാതി പറഞ്ഞവർ പോലും പറയണ്ടല്ലോ, ഇവർ ആരെങ്കിലും ഒക്കെ പേരിലങ്ങ് എഴുതി വെച്ചാൽ പോരെ.
അല്ല, താങ്കൾ ഇത്രയും നാളത്തെ ഒരു സിനിമ ജീവിത അനുഭവത്തിൽ താങ്കൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ദുരനുഭവം അറിഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഹേമ കമ്മിറ്റി പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ സിനിമാ ലോകത്ത് നടക്കുന്നുണ്ട് എന്ന് താങ്കൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഞാനൊരിക്കലും ഇല്ല എന്ന് പറയും,
ഇല്ല എന്ന് പറയും, തീർത്ത് പറയും,
പറയില്ല.
പറയില്ല. ഓക്കെ, അപ്പൊ ഉണ്ട് അല്ലേ?
ആ പിന്നെ അത് രാഷ്ട്രീയത്തിലില്ലേ, സാഹിത്യത്തിലില്ലേ, പത്രപ്രവർത്തനം അല്ല അല്ല അല്ല
ഓക്കെ, എല്ലാ മേഖലയിലും ഉള്ളതുപോലെ സിനിമാ മേഖലയിലും ഉണ്ട് അല്ലേ?
അല്ലേ ചാടിപ്പോവാതെ രാഷ്ട്രീയത്തിലില്ലേ, പത്രപ്രവർത്തന രംഗത്തില്ലേ? ഇവിടെ വലിയ വമ്പൻ പത്രത്തിലെ പ്രവർത്തിച്ചിരുന്ന പെമ്പിള്ളേര് പീഡനത്തിനെ കുറിച്ച് പരാതി കൊടുത്തിട്ട് അല്ലെങ്കിൽ അവിടെ ICC committee ഉണ്ടായിരുന്നോ? അവരെന്തെങ്കിലും നടപടി എടുത്തോ? ശമ്പളം കൊടുത്തോ അവരുടെ? ഇവിടെ വമ്പൻ പത്രം, വലിയ പത്രങ്ങളുടെ സ്ഥാപനങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയ പെൺകുട്ടികൾ കണ്ണീരോടല്ലേ ഇറങ്ങിപ്പോയ? അവർക്ക് ICCയുടെ എന്തെങ്കിലും ആനുകൂല്യം കിട്ടിയോ? നിങ്ങളെന്താ സിനിമാക്കാരെ മാത്രം പിടിക്കാൻ നടക്കണേ? ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ, ഇവിടെ KTDCയുടെ ചെയർമാനായിരിക്കുന്ന എൻ്റെ പാർട്ടിയുടെ ഒരു MLA ഇല്ലേ ശശി, അവൻ്റെ പേരിൽ അയാളുടെ പേരിൽ ഒരു DIC പെൺകുട്ടി പരാതി കൊടുത്തിട്ട് എന്തെങ്കിലും ഇവിടെ എടുത്തോ?
അതെ.
ഏത് ICC എടുത്തു? കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റുകാരനാണല്ലോ. ഞാനും 17 വയസ്സിൽ പാർട്ടി മെമ്പർഷിപ്പ് കിട്ടിയ ആളാണ്. ഞാൻ ചോദിക്കുകയാണ്, ആ ശശി എന്ന് പറഞ്ഞ കാവിയനെ പോലെ നടക്കുന്ന മുടിയൊക്കെ കുരുവ് കൂടെ വെച്ച് നടക്കുന്ന ആ ശശി ഇപ്പം അത് പീഡിപ്പിച്ചതുകൊണ്ട് അവനെ KTDCയുടെ ചെയർമാനാക്കി അല്ലേ? ഇവിടെ കഴക്കൂട്ടത്തെ MLA കുറിച്ച് പരാതി ഉണ്ടല്ലോ, എടുത്തോ നടപടി എടുത്തോ പാർട്ടി? കോടതി എടുക്കണ്ട പോട്ടെ, പാർട്ടി എടുത്തോ. പണ്ട് പാർട്ടി എന്ന് പറഞ്ഞാലേ നീലലോഹിതദാസൻ നാടാരുടെ പേരിൽ ഒരു IPS IAS ഉദ്യോഗസ്ഥ ഒരു പരാതി കൊടുത്തു എന്നുള്ള ഒറ്റ പേരിൽ കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രി നയനാർ ഫോൺ എടുത്തിട്ട് നാടാരെ ഒരു കടലാസ് എടുത്ത് ഒരു രാജ്യം എഴുതിക്കൊണ്ടുപോകാന്ന് പറഞ്ഞ നാടാണ്. ഇപ്പൊ ഇവിടെ ഏത് ആരെക്കുറിച്ച് പരാതി എടുക്കുന്നു? ഏത് എത്ര DFI SFI പിള്ളേർ പരാതി കൊടുത്തിരിക്കുന്നു പെൺകുട്ടികൾ എടുത്തോ? നിങ്ങൾക്ക് എന്താ സിനിമയ്ക്ക് മാത്രം കൊമ്പുണ്ടോ? നിങ്ങൾക്ക് എന്താ സിനിമയിലെ മാത്രം ഉണ്ടാക്കാൻ നടക്കണം? ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞുണ്ട്, ഏത് പ്രബലനായാലും പിടിച്ചകത്തിടും. എന്താ രാഷ്ട്രീയത്തിൽ പിടിച്ചകത്തിടൂല്ലേ? ഇവിടെ കോവളത്തൊരു MLA ഉണ്ടല്ലോ കോൺഗ്രസിന്റെ, അയാളൊരു പീഡിപ്പിച്ച കഥ വന്നല്ലോ, എന്തായി അതിന്റെ അവസാനം? എന്തായി? എന്തെങ്കിലും ആയോ? നിങ്ങളെന്താ ഇതൊന്നും കാണാത്തെ? നിങ്ങളത് കാണണ്ടേ?
രാഷ്ട്രീയത്തിലെ കാര്യം അത്. പത്രത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വമ്പൻ പത്രങ്ങളിൽ നിന്ന് പെൺകുട്ടികൾക്ക് അനുഭവിക്കേണ്ടുന്ന പീഡനങ്ങൾ. പിന്നെ ഇവിടെ ഇപ്പോൾ മുദ്രാവാക്യം വിളിക്കുമ്പോൾ വാർത്ത വായിക്കുന്ന ഒരു പെണ്ണ് ഒരു ചാനലിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു, സിദ്ദിഖെ തെമ്മാടി, അമ്മ നാണം കെട്ടവരുടെ സംഘടന അമ്മ എന്നൊക്കെ പറഞ്ഞു. അവളെ ഒരുത്തൻ എത്രയോ കാലം ഏതെല്ലാം ചാനലിൽ പോയോ അവിടെയെല്ലാം എവളെയും കൊണ്ടല്ലേ പൊയ്ക്കൊണ്ടിരുന്നത്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞു. അവന് പ്രേമിച്ച് കല്യാണം കഴിച്ചൊരു പയ്യനാണ്, അവന് കുട്ടികളും ഭാര്യയും ഉള്ളതാണ്. അവനെ താങ്കി എന്താ അവക്ക് പോകാമോ? അങ്ങനെ പത്രക്കാരായതുകൊണ്ട് നിങ്ങൾക്ക് കുമ്പുണ്ടോ? നിങ്ങൾക്ക് ആരെയും എന്തിനും കൂടെ കൂടാമോ? നിങ്ങളെന്താ അത് കാണാത്ത? നിങ്ങൾ സിനിമാക്കാരെ മാത്രം എന്തിനാ ഈ അടച്ചാക്ഷേപിക്കുന്നത്? ഞാൻ 40 വർഷം കൊണ്ട് ആഹാരം കഴിക്കുന്ന സിനിമ ഉണ്ടാ. ഞാൻ ഒരാളിൻ്റെയും ആരാ പറയല്ല തരുമെന്ന് ചോദിച്ചിട്ടില്ല. നിങ്ങൾ അന്വേഷിച്ച് നോക്ക്, എൻ്റെ സിനിമയിലെ നായികയായിരുന്നു ഭാവന. ഞാൻ അവളെ എൻ്റെ ഒരു അനിയത്തിയായിട്ടല്ലേ കൊണ്ടു നടന്നതെന്ന് ചോദിച്ചു. 40 ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ കുട്ടി. കണ്ണുകൊണ്ടെങ്കിലും ഞാൻ അവളുടെ മോശമായ രീതിയിൽ നോക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ ഞാൻ ചെയ്ത എത്രയോ സീരിയലുകളുണ്ട്, വർഷക്കണക്ക് പോയ സീരിയലുകളിൽ എൻ്റെ കൂടെ അഭിനയിച്ച ഏതെങ്കിലും ഒരു പെണ്ണിനോട് കിടന്നു തരുമെന്ന് ചോദിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് നോക്ക്. അപ്പൊ സിനിമാക്കാരെല്ലാം വ്യഭിചാരികളും പെണ്ണുപിടിയന്മാരും, നിങ്ങളെല്ലാം മാന്യന്മാർ, രാഷ്ട്രീയക്കാരും മാന്യന്മാർ, സിനിമാ പത്രക്കാരും മാന്യന്മാർ.
അപ്പൊ തീർച്ചയായിട്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഫേക്ക് ആണെന്ന് താങ്കൾ പറഞ്ഞു വരുന്നത് അല്ലേ?
എന്താ ഫേക്ക് എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിച്ചില്ല, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ പറയും.
അല്ല, പിന്നെ താങ്കൾ പറയുന്നത് ഇതൊന്നും ഇല്ല, എല്ലാം മാന്യമായിട്ടാണ് പോകുന്നത് എന്നുള്ളൊരു ധ്വനിയാണ് താങ്കളുടെ സംസാരത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്.
അതല്ല, അങ്ങനെയല്ല പറഞ്ഞത്, അത് നിങ്ങൾ പറയണത്. ഞാൻ പറഞ്ഞ വർഷം അങ്ങനെയല്ല. എല്ലാ മേഖലകളിലും അധമന്മാരുമുണ്ട് മാന്യന്മാരുമുണ്ട്, അങ്ങനെ വേണം കാണാനെന്നാണ് ഞാൻ പറഞ്ഞത്. എല്ലാ മേഖലകളിലും.
തീർച്ചയായും. അപ്പൊ സിനിമാ മേഖലയിലുമുണ്ട്.
അല്ല, സിനിമയിൽ രാവിലെ ചന്ദനക്കുറിയിട്ട് രാവിലെ ബലാത്സംഗം ചെയ്യാൻ ഇറങ്ങുന്ന ആണുങ്ങൾ മാത്രം ഉണ്ടെന്ന് പറയരുത്. അതാണ് ഞാൻ പറഞ്ഞത്. എല്ലാ മേഖലയിലും അതാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ നടപടി എടുക്കണമെന്ന്. എവിടെ ഇപ്പൊ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞേക്കുന്നത്, ഞാൻ ദേശാഭിമാനിയുടെ മെയിൻ ഹെഡിങ് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് ഞാൻ ആവശ്യം തോന്നി, ഈ മുഖ്യമന്ത്രിക്ക് എന്ത് പറ്റിയെന്ന്. ഏത് പ്രബലനായാലും നടപടി എടുക്കുമെന്ന്. ഏത് പ്രബലം വാദിയില്ലാതെ പ്രതിയെ കേസെടുക്കണം എങ്ങനെ? ഹേമ കമ്മിറ്റിയിലെ റിപ്പോർട്ട് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ആരെങ്കിലും അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? വാദി വേണ്ടേ കേസിന്? ഈ പ്രബലന്മാർ ആരാ അത് പറ, 15 പേരെ പേര് പറ ആദ്യം, അപ്പം ഞാൻ മറുപടി പറഞ്ഞുതരാം. അതിൽ മമ്മൂട്ടിയുണ്ടോ?
ഇല്ല, നമുക്കത് അതിന്റെ ഒരു പൂർണ്ണമായ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല.
അപ്പൊ പിന്നെ ഈ 15 പേരെ പേരുകളെ
ഇങ്ങനെയുള്ള പേരുകളുടെ ഒരു ആരോപണങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. അത് താങ്കൾക്ക് അറിയാമോന്നാ ചോദ്യം. കാര്യം താങ്കൾ സിനിമാ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്, നമ്മളെക്കാൾ കൂടുതൽ അറിവുള്ള ആളാണ്. അതാണ് താങ്കളോട് ചോദിക്കുന്നത്.
ആരോപണങ്ങൾക്ക് ഞാൻ മറുപടി പറയില്ല. നിങ്ങൾ പേര് പറ, ഞാൻ മറുപടി പറയാം. ഞാൻ പേര് പറഞ്ഞാൽ പറയാം. ഇപ്പൊ ഞാൻ അറിഞ്ഞതേ പലരും പറയുന്നത് അതിൽ കൊടുത്തിരിക്കുന്ന പരാതികളിൽ ഒരുപാട് പരാതികൾ സുരേഷ് ഗോപിയെ കുറിച്ചും മമ്മൂട്ടിയെ കുറിച്ചും ഒക്കെ ആണെന്ന്. ദ്രോഹികളല്ലേ എന്നൊക്കെ അങ്ങനെ പരാതി ഏതെങ്കിലും ഈ പെണ്ണ് പറഞ്ഞെങ്കിൽ, മമ്മൂട്ടിയെ കുറിച്ചും സുരേഷ് ഗോപിയെ കുറിച്ചും ഒക്കെ പറഞ്ഞെങ്കിൽ തെമ്മാടികളാണെന്ന് ഞാൻ പറയും. 74 വയസ്സായ മനുഷ്യനെ കുറിച്ചാണ് പീഡന കഥ പറയുന്നത്. പറഞ്ഞിട്ടുണ്ടെങ്കിലാണ് കേട്ടോ, ഞാൻ പ്രത്യേകം പറയുന്നു, പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളൊക്കെയാണല്ലോ ഫയൽ കണ്ടത്. അതായത് സാംസ്കാരിക വകുപ്പ് കട്ട് ചെയ്തത് നിങ്ങൾക്കറിയാമെന്നല്ലേ പറഞ്ഞ. പേരുകൾ പറ, 15 പേരെ പേര് പറ.
ഇല്ല, താങ്കൾക്ക് അതിനെക്കുറിച്ച് ധാരണയില്ല അല്ലേ? ഓക്കെ, ശരി.
അല്ല, നിങ്ങൾക്കുള്ള ധാരണ പറ, നിങ്ങൾക്കുള്ള ധാരണ പറയാം. അപ്പം ഞാൻ മറുപടി പറയാം.
ഇല്ല, അത് പുറത്തു വിടാനുള്ള സമയമായിട്ടില്ല.
നിങ്ങൾ പറഞ്ഞ 15 പുറത്ത് വിടുമ്പോൾ സമയമുള്ളപ്പോൾ പുറത്ത് വിട്ടിട്ട് വിളിച്ചാൽ മതി.
കുറച്ചുകൂടെ തെളിവുകൾ നമുക്ക് വേണ്ടി വരും, എന്നിട്ട് നമുക്ക് പറയാം. അതാ താങ്കളോടൊക്കെ ചോദിക്കുന്നത്. താങ്കൾക്ക് ഇതിനേക്കാൾ കൂടുതൽ അറിവുള്ള ആളാണല്ലോ താങ്കൾ ഇത്തരം കാര്യങ്ങളിൽ.
ഞാൻ ഈ ഹേമയുടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അന്വേഷിച്ച് നടക്കണമല്ല. നിങ്ങൾ തെളിവൊക്കെ ആയിട്ട് എന്നെ വിളിക്കും.
അല്ല, സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ട കാര്യം ചോദിച്ചത്.
എൻ്റെ സീരിയലിൽ കോഴിക്കോട്ടുള്ളൊരു നടി അഭിനയിച്ചിരുന്നു.
ഓക്കെ
ആ സമയത്ത് തന്നെ അവർ തിരുവനന്തപുരത്ത് വേറൊരു സീരിയൽ അഭിനയിച്ചിരുന്നു. അപ്പോൾ എൻ്റെ സീരിയലിൽ നാളെ ഷൂട്ടിംഗ് തീരും. പക്ഷെ മറ്റന്നാൾ മുതൽ അവരെ മറ്റേ സീരിയലിലാണ്. പക്ഷേ ആ സീരിയലിൽ ഇടേണ്ട ജാക്കറ്റ് എടുത്തുകൊണ്ട് വന്നില്ല, അവരിടേണ്ട ബ്ലൗസ് എടുത്തുകൊണ്ട് വന്നില്ല. അപ്പോൾ അവർ ഇന്ന് സീൻ, എൻ്റെ സീൻ കഴിഞ്ഞാൽ അവരിന്ന് രാത്രി ഭാര്യയും ഭർത്താവും കൂടെ കോഴിക്കോട്ട് പോയിട്ട് നാളെ രാവിലെ കോഴിക്കോട്ട് ചെന്ന് ഇറങ്ങി ഡ്രസ്സെല്ലാം എടുത്തുകൊണ്ട് നാളെ രാത്രി ട്രെയിൻ കയറി മറ്റന്നാൾ രാവിലെ വീണ്ടും ഇവിടെ വരും.
okay
ഞാൻ അവരുടെ ഭർത്താവിനോട് പറഞ്ഞു, എന്തിനാണ് ഈ ആർട്ടിസ്റ്റായ ഈ പെണ്ണിനെ നീ ഇങ്ങനെ രാത്രി ഇവിടുന്ന് ട്രെയിൻ കയറി കോഴിക്കോട്ട് രാവിലെ ചെന്നിറങ്ങുക, രാവിലെ ചെന്ന് വീട്ടിൽ ചെന്ന് ഡ്രസ്സ് എടുത്തുകൊണ്ട് വൈകിട്ട് ട്രെയിൻ കയറുക, പിറ്റേ ദിവസം രാവിലെ ഇവിടെ വന്നിറങ്ങുക, നിങ്ങൾ പോയി എടുത്തിട്ട് വാ എന്ന് പറഞ്ഞു.
ഓക്കെ
അയാൾ പറഞ്ഞു ശരി ഞാൻ പോയി എടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ താമസിക്കുന്നത് VS Achuthanandan പ്രതിപക്ഷ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ അദ്ദേഹം താമസിച്ചിരുന്ന വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. ഏതോ കഴിഞ്ഞ ജന്മം പുണ്യം ചെയ്തുകൊണ്ടായിരിക്കാം അദ്ദേഹം കിടന്ന ബെഡ്റൂമിലാണ് ഞാൻ കിടന്നുറങ്ങുന്നത്.
ഓക്കെ
ഞാൻ ആ റൂമിൻ്റെ തൊട്ടടുത്ത റൂം ഈ കുട്ടിക്ക് ഒരു രാത്രി കിടക്കാനായിട്ട് അലോട്ട് ചെയ്തു. അവൾക്ക് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് ഷൂട്ടിങ്ങിന് പോയി. ഉച്ചയായപ്പോൾ ഈ കുട്ടിക്ക് അഭിനയിക്കാനുള്ള സമയമായി. അവളെ വിളിച്ചോണ്ട് വന്നു. വിളിച്ച് അവൾ സെറ്റ് വന്നിട്ട് എന്നോട് പറഞ്ഞു, ചേട്ടാ എനിക്കൊരു പരാതി പറയാനുണ്ട്. ഞാൻ പറഞ്ഞു പറ. എന്നെ ഇതിൻ്റെ പ്രൊഡക്ഷൻ മാനേജർ എന്നെ വിളിച്ചോണ്ട് വരുന്ന വഴിക്ക് പട്ടത്ത് നിർത്തി ഒരു ജ്യൂസ് വാങ്ങിത്തന്നു.
okay.
ജ്യൂസ് വാങ്ങിത്തന്ന ശേഷം ചോദിച്ചു, നിന്റെ ഭർത്താവ് കോഴിക്കോട് ജാക്കറ്റ് കണ്ടിന്യൂറ്റി ജാക്കറ്റ് എടുക്കാൻ പോയോ എന്ന് ചോദിച്ചു. ഞാൻ പോയി എന്ന് പറഞ്ഞപ്പോൾ, ഇപ്പോൾ ഒറ്റയ്ക്ക് രാത്രി കിടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിന്റെ കൂടെ രാത്രി ഞാൻ വന്ന് കിടക്കാമെന്ന് ആ മാനേജർ പറഞ്ഞു.
അത് ശരി.
ഞാൻ വളരെ കൂളായിട്ട് കേട്ടിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞോ? എന്നിട്ട് ആ അങ്ങനെ പറഞ്ഞു. ശരി നീ പോയി മേക്കപ്പ് ചെയ്യുന്നു.
ഉം
ഞാൻ അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിച്ചിട്ട് പറഞ്ഞു, മലയാളത്തിൽ മോശമല്ലാത്തൊരു തെറി പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന് വൈകുന്നേരം ആ കെട്ടിടത്തിലേക്ക് താമസത്തിന് വരുമ്പോൾ രാത്രി കിടക്കാൻ വരുമ്പോൾ യവൻ അവിടെ ഉണ്ടാവാൻ പാടില്ല, ഈ സെറ്റിൽ നിന്ന് ഈ സമയത്ത് അവനെ കട്ട് ചെയ്യണം നിന്റെ അച്ഛൻ.
ഉം. അത് ശരി.
അവനെ അപ്പോൾ കട്ട് ചെയ്ത് വിട്ടു. രാത്രി ഞാൻ ഷൂട്ടിംഗ് കഴിഞ്ഞ് എൻ്റെ താമസ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഗേറ്റിന്റെ വെളിയിൽ അവൻ നിൽക്കുക. കാരണം ഇവൻ കഷ്ടകാലത്തിന് എൻ്റെ നാട്ടിലുള്ളവനാണ്, ഞാൻ സിനിമയിൽ കൊണ്ടാക്കിയവനാണ്.
ആ അത് ശരി.
അവൻ എന്നോട് വന്നിങ്ങനെ കാറിൽ നിന്ന് ഞാൻ ഇറങ്ങുന്നത് എനിക്ക് കാറിൽ നിന്ന് കാല് താഴെ വയ്ക്കാൻ കഴിയുന്നില്ല. കാരണം ഇവൻ എൻ്റെ രണ്ട് കാലിനും കൂട്ടി പിടിച്ചിട്ടില്ല. പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, എനിക്കൊരു തെറ്റ് പറ്റി, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എന്നോട് ക്ഷമിച്ചിരിക്കുന്നു, പക്ഷെ ഈ തെറ്റിൽ ഇനി നീ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉള്ളവർ ഒരുപാട് സിനിമയിലുണ്ടെന്നേ.
തീർച്ചയായും തീർച്ചയായും ശരിയാണ്. അത് തന്നെയായിരിക്കും ഇതിനൊക്കെ കാരണം എന്ന് പറയുന്നത്. പക്ഷെ മുതിർന്ന നടന്മാർ, അതായത് ഒന്നാം നിരയിൽ നിൽക്കുന്ന നടന്മാരിലൊക്കെ ആരോപണങ്ങൾ വരുമ്പോൾ അവരൊക്കെ ഇത് ചെയ്യുമെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല നമുക്ക്.
അതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം. അതാണ്. ഒന്നാം നിരയിൽ നിൽക്കുന്ന, ഇപ്പോൾ ഒന്നാം നിരയിൽ നിൽക്കുന്ന രണ്ട് നായകന്മാരെന്ന് പറഞ്ഞാൽ മോഹൻലാലും മമ്മൂട്ടിയുമാണ്. ഈ രണ്ടുപേരും ഇതുപോലുള്ള അധമമായ കാര്യങ്ങൾ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, നമുക്ക് തോന്നുന്നില്ല.
അപ്പൊ പിന്നെ അത് ഫേക്ക് ആയിരിക്കാനാണ് സാധ്യത. രണ്ടാം നിരയിൽ നിൽക്കുന്നവരെടുക്കൂ. പൃഥ്വിരാജ് അടക്കം, കുഞ്ചാക്കോ ബോബൻ അടക്കം, ഫഹദ് ഫാസിൽ അടക്കം. ഫഹദ് ഫാസിലിനെ പറ്റി ഞാൻ അറിഞ്ഞത് സെറ്റിൽ പോലും അയാൾ ഭാര്യയായിട്ടാണ്, നസ്രിയായിട്ടാണ് പോകുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഓക്കെ,
പൃഥ്വിരാജിനെ കുറിച്ച് എനിക്കറിയാവുന്നത് ജെന്റിൽമാൻ എന്ന് പറഞ്ഞാൽ 100% അയാൾ ജെന്റിൽമാൻ എന്നാണ് പറയുന്നത്.
അതെ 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 അതെ.
കുഞ്ചാക്കോ ബോബനെ പറ്റി പറയുന്നത്, കുഞ്ചാക്കോ ബോബൻ പ്രേമിച്ചാണ് കല്യാണം കഴിച്ചെങ്കിലും അയാൾ സിനിമയിലെ ആളുകളോട് ബിഹേവ് ചെയ്യുന്നത് പോലും വളരെ മാന്യമായി. വളരെ മാന്യമെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അയാളുടെ മുത്തശ്ശൻ പരമബോറനായിരുന്നതുകൊണ്ട് അയാൾ വളരെ മാന്യനായി ജീവിക്കുന്ന ആളാണ്. നിങ്ങൾ ആരെയാണ് മോശക്കാരനെന്ന് പറയുന്നു എന്ന് പറയൂ. എനിക്ക് സംശയമുള്ള ഇന്ന ഇന്ന ആളുകളാണെന്ന് നിങ്ങൾ പറ, ഞാൻ ഇതുപോലെ വിശദീകരിച്ചു തരാം.
താങ്കൾക്ക് എന്തെങ്കിലും അറിവുണ്ടോ അങ്ങനെയുള്ള ആളുകളെ കുറിച്ച്?
കാലം മാറിപ്പോയി, കാലം മാറിപ്പോയി. ഒന്നാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതേ, നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല ബന്ധുബലമുള്ള, നല്ല കാശുള്ള വീട്ടുകളിലെ പിള്ളേരാണ് ഇപ്പോൾ അഭിനയിക്കാൻ പറഞ്ഞത്. പണ്ടത്തെ പോലെ 500 100 കൊടുത്താന്ന് ഒരു ടീം വരില്ല. 1 കോടിയും ഒരു പടം ഓടിയാൽ 1 കോടിയും 1.5 കോടിയും ചോദിക്കുന്ന പിള്ളേരാണ് ഇപ്പോൾ ഉള്ളത്. അവൾക്ക് ചിലപ്പോൾ അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവൾ ആരോടെങ്കിലും നമുക്ക് വേണമെങ്കിൽ ഇന്ന് ഒന്നിച്ചു കൂടാമെന്ന് പറയുന്നുള്ള അല്ലാതെ ഏതെങ്കിലും ഒരുത്തൻ മോശ കണ്ണിൽ അവളെ നോക്കിയാൽ ചെരുപ്പൂരി അടിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ പുതിയ ജനറേഷനെന്ന് എനിക്കറിയില്ലല്ലോ. പക്ഷെ അവരെ പറ്റി പറയുന്നത് കേട്ടാൽ അവർക്ക് സ്വന്തമായി വ്യക്തിത്വമുള്ള പിള്ളേരാണ്. ആ പിള്ളേരുടെ ഒന്നും ഈ ഞഞ്ഞ മിഞ്ഞ പരിപാടിയൊന്നും നടക്കില്ല. എന്തെങ്കിലും കിടന്നു തരുമെന്ന് ചോദിച്ചാൽ അവൾ ചെരുപ്പൂരി അടിക്കും ചെവിട്ടത്ത്. ആ സമയത്താണ് അത് ഈ ശാരദാമ്മ, ഞാൻ അവസാനമായിട്ട് വർക്ക് ചെയ്തത് അമ്മയ്ക്കൊരു താരാട്ടം എന്ന് പറഞ്ഞ് ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത പടത്തിൽ ഞാൻ അസോസിയേറ്റ് ആയിരുന്നു. അതിലെ നായികയാണ് ശാരദാമ്മ. ആ ശാരദാമ്മ 10-40 വർഷം മലയാള സിനിമയിൽ നിന്നിട്ട് അടൂർ ഗോപാലകൃഷ്ണന്റെ സ്വയംവരത്തിൽ അഭിനയിക്കാൻ വന്നപ്പോൾ അവർക്ക് മൂത്രം ഒഴിക്കാൻ പറ്റിയില്ലെന്ന് അവരാണ് പറയേണ്ടത്. അല്ലെങ്കിൽ ശ്രീകുമാരൻ തമ്പിയുടെ അമ്മയ്ക്കൊരു താരാട്ടിന് വന്നിട്ട് എനിക്ക് മൂത്രം ഒഴിക്കാൻ പോലും സൗകര്യം ഉണ്ടായിരുന്നില്ല എന്ന് അവരാണ് പറയേണ്ടത്. കാരണം അവർക്ക് ഞങ്ങൾ റൂമാണ് അലോട്ട് ചെയ്തത്. അവർ അവരെ കൂടെ വരുന്ന രണ്ട് പെണ്ണുങ്ങളൂടെ ആ റൂമിനകത്ത് തന്നെ ഇരിക്കും. ഷോർട്ട് റെഡി എന്ന് പറയുമ്പോൾ എണീറ്റ് വരും. ഇത്രയും ജെന്റിൽമാനായ ജെന്റിൽ വുമണായ ശാരദാമ്മ ഈ കമ്മിറ്റി ഇരുന്നു കൊണ്ട് മൂത്രം ഒഴിക്കാൻ പോലും സൗകര്യം തരുന്നില്ല എന്ന് പറയുമ്പോൾ അവരെങ്കിലും പറയണമായിരുന്നു, എടാ എടീ ദ്രോഹി, ഇങ്ങനെ പറയാതെടി, ഞാനും ആ ഫീൽഡിൽ നിന്ന് വളർന്നതാണ്, എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഇല്ല എന്ന് പറയണമായിരുന്നു. അതിന് പകരം അവരും കൂടെ ഒപ്പിട്ട് കൊടുത്തു എന്ന് പറയുമ്പോൾ എനിക്ക് അവരോട് ഭയങ്കര പുച്ഛം തോന്നി.
ഓക്കെ, ഇപ്പൊ WCC കൊണ്ട് അവരുടെ സംഘടന കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുന്നുണ്ടോ? അവരുടെ വിജയമായിട്ടാണ് ഈ ഒരു കാര്യത്തെ കരുതുന്നത്. അതായത് അവരുടെ പ്രയത്നം കൊണ്ടാണ് ഇത്രയൊക്കെ ഒളിഞ്ഞു കിടന്ന കാര്യങ്ങൾ പുറം ലോകത്തേക്ക് എത്തിച്ചതെന്ന് അവർ പറയപ്പെടുന്നത്.
അതൊരു സത്യമാണ്, ആ ഒരു കാര്യം സത്യമാണ്.
അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
കാരണം ഈ സംഘടന എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ചില്ലറ വിവാദങ്ങൾ ഉണ്ടാക്കി അതുകൊണ്ട് ഞങ്ങളുടെ സംഘടന ജീവിച്ചിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ ഒന്നാമത് നിങ്ങൾക്കറിയാലോ, അതിൽ നടിമാരൊക്കെ വളരെ കുറവാണ്. അതിൽ തിരക്കഥാകൃത്തും എഡിറ്ററും ഒക്കെയാണ് ആ സംഘടനയിലുള്ളത്.
ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. ഞാൻ കേട്ടിട്ടെ ഇപ്പൊ അതാ പാർവതി തിരുവോത്ത് എന്ന് പറഞ്ഞ ആ പെൺകുട്ടി ആ സംഘടനയിലുള്ള ആളാണല്ലോ.
അതെ,
ആ പെൺകുട്ടി അഭിനയിച്ച ഉള്ളൊഴുക്കുന്ന പടം വന്നിട്ടുണ്ട്. അനിയൻ പോയി ഒന്ന് കാണ്.
നല്ല സിനിമയാണ്.
അവരും ഉർവശിയുമായിട്ട് മത്സരിച്ച് അവർ, ഞാൻ സത്യത്തിൽ ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ ചെയ്തു. അതായത് സംസ്ഥാന അവാർഡ് ഉർവശിക്കും പാർവതിക്കും കൂടെ വീതിച്ചു കൊടുക്കണമായിരുന്നു.
അതെ അതെ, തീർച്ചയായും
എന്താ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ അത്രയും ബ്രില്യൻ്റായ ആ പെൺകുട്ടി എന്തിനാണ് ഈ സംഘടനയിൽ നിന്നുകൊണ്ട് ശത്രുക്കളെ ഉണ്ടാക്കി കള്ള വാർത്തകൾ ഉണ്ടാക്കാനൊക്കെ കൂട്ടു നിൽക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ കുട്ടിയൊന്നും അതിൽ നിൽക്കരുതായിരുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അമ്മ എന്ന് പറഞ്ഞ സംഘടനയിൽ 400ഓളം പെണ്ണുങ്ങളുണ്ടായിരുന്നിട്ട് അതിൽ നിന്ന് 40 പേരെ പോലും ഇവരുടെ സംഘടനയ്ക്ക് കിട്ടാത്തത്. അത്ര വളർച്ചയുള്ളൊരു സംഘടനയാണ് നിങ്ങൾ ഈ പറയുന്ന WCC. അതാണ് പ്രശ്നം.
തീർച്ചയായും. ഇനിയുള്ള ഒരു മലയാള സിനിമയുടെ ഭാവി എന്തായിരിക്കും ഈ രീതിയിൽ പോവുകയാണെങ്കിൽ?
ഇന്നലെ മലയാള സിനിമ എങ്ങനെയായിരുന്നോ അത് തന്നെയായിരിക്കും നാളെ.
വിവാദങ്ങളൊക്കെ കെട്ടൊഴിയുമെന്ന് തോന്നുന്നുണ്ട്.
അയ്യോ, അത് ചായക്കോപ്പിലെ കൊടുങ്കാറ്റ് പോലെ. നിങ്ങളെ വാർത്താ ചാനലുകാർക്ക് നാളെ വേറൊരു പുതിയ സംഭവം കിട്ടുമ്പോൾ നിങ്ങൾ ഇതിനെ ഇട്ടറിയില്ലേ? നിങ്ങളിപ്പോൾ അതല്ല ലോറിയുമായിട്ട് വെള്ളത്തിനടിയിൽ പോയ അർജുനെ പറ്റി ആലോചിക്കാറുണ്ടോ? നിങ്ങൾ ആ 400ഓളം പേരെ ഇതുവരെ കണ്ടു കിട്ടാത്ത വയനാടിനെ കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് പുതിയ ഹേമ കിട്ടിയപ്പോൾ ഇപ്പോൾ രാവിലെയും വൈകിട്ട് ഹേമ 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 ഹേമ. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, 2 ദിവസമായിട്ട് എൻ്റെ വീട്ടിൽ വാർത്ത വയ്ക്കാറില്ല. അവൾ എന്താ ചോദിച്ചാൽ എന്താ വയ്ക്കാറ്? ഞാൻ TV കണ്ടോണ്ടിരുന്നാൽ നീ ഗർഭിണിയാവും, അതുകൊണ്ട് കാണരുതെന്നോ ഞാൻ കാണില്ല, എൻ്റെ ഭാര്യയും കാണില്ല. പക്ഷേ ഇന്ന് ദേശാഭിമാനി വായിച്ചപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി. എൻ്റെ മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്, വിവരക്കേട് പറയുന്നല്ലോ. അത്രയേ ഉള്ളൂ. ഏത് വമ്പനായാലും പുള്ളി അത് പിടിച്ചകത്തിടുന്ന വാദിയില്ലാതെ പ്രതിയെ പിടിച്ചകത്തിടണം എങ്ങനെ? അങ്ങനെ ഇനി പുതിയ നിയമം വല്ലതും കണ്ടെത്തിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ 10 വർഷം ഭരിക്കാനുള്ള അവസരം കിട്ടിയപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ തലയും വർക്ക് ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. 5 വർഷം നന്നായിട്ട് ഭരിച്ചതാ. ഇപ്പൊ ഈ കഴിഞ്ഞ 3 വർഷം കൊണ്ട് പുള്ളി എന്തൊക്കെ പറയുന്നു എന്ന് പുള്ളിക്ക് തന്നെ അറിയില്ല. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം 17 വയസ്സിൽ പാർട്ടി ഇങ്ങനെ കണ്ടോണ്ടല്ല ഞാൻ പാർട്ടി മെമ്പറായത്. ഞാൻ കമ്മ്യൂണിസ്റ്റായത് കമ്മ്യൂണിസ്റ്റുകാരൻ, കമ്മ്യൂണിസം എന്ന് പറഞ്ഞ ആ ഒരു പ്രസ്ഥാനത്തെ വിശ്വസിച്ച് അതിൽ മെമ്പർഷിപ്പ് എടുത്ത ആളാണ്. പക്ഷേ ഈ മനുഷ്യൻ ഇപ്പൊ പറയുന്ന ഇന്ന് ദേശാഭിമാനി വായിച്ചാൽ എനിക്ക് ദേശാഭിമാനി 10-15 വലിച്ചീറി കളയണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പേപ്പറൊന്നും വലിച്ചീറുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ വെച്ചത്. അല്ലെങ്കിൽ ആ ദേശാഭിമാനി ഞാൻ 25 കീറിക്കളഞ്ഞു. ചിന്തി ചോദിച്ചു എന്താണ് ഇത്ര ദേഷ്യം? ഞാൻ നോക്കടി, നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന മണ്ടത്തരമൊന്നും വാദിയില്ലാതെ കേസെടുക്കുന്നു, ഏത് വമ്പന്റെ പേര്. ഇതാണ് പ്രശ്നം അനിയാ. വല്ലാത്ത അവസ്ഥയിലൂടെയാണ് കേരളം പോണത്.
തീർച്ചയായും. എന്തായാലും അതെ അതെ, വല്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ഇതൊക്കെ മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
മാറാനൊന്നുമില്ലെന്നേ, ഇതൊക്കെ ഇങ്ങനെ തന്നെ പോകുന്നേ. ഞാൻ കേട്ട അമ്പലത്തിലെ പൂജാരി പ്രസാദം കൊടുക്കുന്നതായിട്ട് പീഡിപ്പിച്ച നാടാണ്. മുസ്ലിം കുട്ടികൾ മറ്റേ മദ്രസയിൽ പഠിക്കാൻ ചെന്നവനെ 5ഉം 6ഉം 7ഉം വയസ്സുള്ള പിള്ളേരെ ദ്രോഹിക്കുന്ന മുല്ലാക്കന്മാരുള്ള നാടാണ്. നിങ്ങൾക്ക് സിനിമയിൽ മാത്രമേ ഇതൊക്കെ കാണാൻ കഴിയുന്നുള്ളൂ. അതാണ് നിങ്ങളുടെ ദൗർഭാഗ്യമെന്ന് ഞാൻ പറയാം. അല്ലെങ്കിൽ ഈ 1,08,00,000 രൂപയൊക്കെ കളഞ്ഞ് എന്തിനാണ് ഇങ്ങനെ വങ്കത്തരങ്ങൾ എഴുതി വയ്ക്കുന്ന ഒരു റിപ്പോർട്ടിന്റെ പുറകെ ഈ ചാനലുകളും കേരളത്തിലെ മനുഷ്യർ നടക്കുക? നാണക്കേടല്ലെന്ന്. ഞാൻ ഇനി എങ്ങനെ?
അല്ല, ഒരു മാറ്റത്തിന് വേണ്ടിയാണ് സർ അത്.
ഏയ് ഒരു പുല്ല്
നമുക്കൊരു മാറ്റം വേണം. കാര്യം മലയാള സിനിമ ഇങ്ങനെ നശിക്കാൻ പാടില്ല.
ഒരു
കാര്യം നമ്മുടെ പ്രിയപ്പെട്ട സത്യൻ സാറും നസീറൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു സംസ്കാരം നമുക്കിവിടെ ഉണ്ട് മലയാള സിനിമയ്ക്ക്.
1 കോടി 8 ലക്ഷം.
അത് ഇത്തരത്തിൽ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ പുറംലോകത്തേക്ക് കാണിച്ചു കൊടുത്ത് നമ്മളെ മലയാള സിനിമയെ ഒന്ന് നന്നാക്കി എടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത്.
ഓ അതാ ഓ ഉവ്വ് അങ്ങനെ സംസാരിച്ചോണ്ടിരുന്നാൽ മതി. ഇപ്പൊ മാറിയെടുക്കാം നിങ്ങൾക്ക്. ഇവിടെ നസീർ സാറും മധു സാറും ഒക്കെ ഉള്ളപ്പോൾ മാത്രമേ ക്ലീൻ ഉള്ളൂ. അവരെല്ലാം സംശുദ്ധരുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉള്ളവന്മാരെല്ലാം ബലാത്സംഗ വീരന്മാരാണെന്ന് നിങ്ങൾ എഴുതി വിട്.
എഴുതി വിടുകയല്ല, നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ അങ്ങനെയാണല്ലോ. വെറുതെ ഒരു റിപ്പോർട്ട്.
നയനാര് പറഞ്ഞു, സഖാവ് നയനാര് പറഞ്ഞല്ലേ, കർലാസിന്റെ വില കിട്ടൂല, അത്രയേ ഉള്ളൂ. അല്ല ഒന്നും നടക്കൂല. ഇനി ഇതൊക്കെ പറഞ്ഞ് പെരുപ്പിച്ച് ഇങ്ങനെ കഥകൾ ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ ഇതൊന്നും ഇവിടെ നടക്കുന്ന കാര്യങ്ങളല്ല. നിങ്ങൾ കേട്ട് കേൾവി വെച്ച് എന്തും പറഞ്ഞ് വിളിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറയണം, മലയാള സിനിമയിൽ മമ്മൂട്ടി എത്ര പേരെ ഇതുപോലെ കാസ്റ്റിംഗ് കൗച്ച് നടത്തി, മോഹൻലാൽ എത്ര പേരെ നടത്തി, സുരേഷ് ഗോപി എത്ര പേരെ നടത്തി, ദിലീപ് എത്ര പേരെ നടത്തി, നിങ്ങൾ പറ. നിങ്ങൾ പറ.
എന്തായാലും അത്ര സംഭവങ്ങൾ വരാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കേണ്ടി വരും കുറച്ച് ദിവസം കൂടി.
നിങ്ങൾ കാത്തിരിക്കും. ഈ ബലാത്സംഗം പോലുള്ള പുതിയ കഥകൾ കേട്ടിട്ട് ഇന്ന ഇന്ന നടന്മാർ ബലാത്സംഗം ചെയ്തെന്നും പറഞ്ഞ് സ്റ്റോറി ഉണ്ടാക്കുക കേട്ടാ.
വളരെ നന്ദി പ്രതികരിച്ചതിന്.
Okay okay okay.